ഇതിനാലേ അച്ഛനെ ഒഴിവാക്കി അജുവിന്റെ കൂടെ പോയത്. അച്ഛനെ
അച്ഛൻ നിന്നോട്ടോ, അവിടെ തന്നെ നിന്നോട്ടോ. ഞാൻ വിചാരിച്ചു അച്ഛനെ കൂട്ടി വിളിക്കാനാണെന്ന്.
അന്റെ കൂടെ പോന്നില്ലേ ഓള്?
അച്ഛൻ അവിടെ തന്നെ നിന്നോട്ടോ പറഞ്ഞിട്ട് ഓള് പോന്നു.
ഈ അച്ഛനെ ഒഴിവാക്കി അജീന്റെ കൂടെ പോയി. അന്നെ എങ്ങനെയാ നന്ദ വിശ്വസിക്കുക? ഉണങ്ങിയില്ലേ? ഇന്ന് നമുക്കിനി നടക്കാൻ പോവാട്ടോ. ഞങ്ങളെ ട്രോളി കുട്ടപ്പനായി. ഇനി ഞങ്ങൾ നടക്കാൻ പോവില്ലേ പൊന്നു? അപ്പപ്പ കാണുന്നവരെ കൂടെ അങ്ങനെ കാല് മാറി പോണ അന്നെ എങ്ങനെയാ ഞാൻ വിശ്വസിക്കുക? അന്നെ വിശ്വസിക്കാൻ പറ്റുമോ എനിക്ക്? എങ്ങനെ വിശ്വസിക്കും? ഈ ശരിക്കും ഞങ്ങക്ക് ആരെ കുട്ടിയായി അതൊന്ന് പറഞ്ഞോണ്ടാ. ഇത്ര നേരം അച്ഛന്റെ കുട്ടിയായിരുന്നേ. അജി പുറത്തു പോവാന്ന് കണ്ടപ്പോ അജീന്റെ കൂടെ പോയി.
ഇവിടുന്ന് തെറ്റി കിടക്കാണ്.
ആ അച്ഛ അച്ഛ വിളിച്ച് നടന്ന ആളാണ്.
ഞാൻ നോക്കുമ്പോ കുറച്ചേരം കാണില്ല ഓളെ.
അല്ല, ശരിക്കും ഇതിൽ ആരെ കുട്ടിയാ? അജീന്റെ ആണോ അച്ഛന്റെ ആണോ അമ്മേന്റെ ആണോ കുട്ടി?
ഞാൻ എടുത്ത് കൊണ്ടുവരാൻ അച്ഛനെ വേണ്ട.
ഇത് പറഞ്ഞിട്ട് പൊട്ടിക്കാം. ഈ ആരെ കുട്ടിയാ? അമ്മേനെയാണോ ഇഷ്ടം?
അങ്കിളിനെ വേണ്ടാന്നോ?
അങ്കിളിനെയാണോ? അങ്കിളിനെയും വേണം അമ്മേനെയും വേണം. അപ്പൊ അജുവിനെയും അച്ഛനെയോ? എല്ലാരും വേണം അല്ലേ? അക്കൂനെയോ?
ആ പോരെ.
നല്ല മോളാണ് കേട്ടോ. എല്ലാരും വേണം എന്റെ കുട്ടിക്ക്.
ആയ മോനെ.
എല്ലാരും വേണം. ആ ഓക്കെ, അമ്മ പൊട്ടിച്ചു തരാം.
മാമ പൊട്ടിട്ട.
എല്ലാരും വേണം പറയണം കേട്ടോ, ഒഴിവാക്കരുത് കേട്ടോ ആരെയും.
അമ്മ.
നീ എന്താ, നീ ഞാൻ വീഡിയോ എടുക്കുകയാണോ? എന്താ സംസാരിക്കണ്ടേ?
ഒരു എന്ത് കാര്യം?
എന്താ അമ്മ പറയണ്ടേ?
ഒരു എന്ത് കാര്യം?
എന്താ അമ്മ ചോദിക്കണ്ടേ?
ഒരു എന്ന് കൂമിട്ടായിട്ടിയോ?
കോലുമുട്ടായി തരുമോന്നോ? അമ്മേന്റെ കയ്യിൽ കോലുമുട്ടായി ഇല്ലല്ലോ.
എന്ത്?
ഇല്ലേ? അമ്മ പകരം നമ്മളെ സൺഫ്ലവർ സീഡിന്റെ ഉള്ളിലെ സീഡ് തരാം. ഓക്കെ, സന്തോഷായോ?
ആ.
ഓക്കെ, എന്നാ അതാ വായ ഓർക്ക്. സന്തോഷായോ ഇപ്പൊ? ശരിക്കും സന്തോഷായോ? എങ്ങനെയാ ടേസ്റ്റി ആണോ?
ടീച്ചര.
ഒരു ക്യാമറ ഗേൾ വന്നിരിക്കുന്നു. പോ പെണ്ണെ ഇവിടുന്ന്.
അമ്മ ടീച്ചര.
ടേസ്റ്റി അല്ല. കഴിക്കണ വീഡിയോ ഒന്നും എടുക്കല്ലേ?
ടീക്കും.
ഈ വീഡിയോഗ്രാഫർ ആവണ്ട കേട്ടോ, അതിന് അമ്മ ഉണ്ട് ഇവിടെ, അത് മതി.
അമ്മ എന്താ?
അമ്മ മതി. അബാ അബക്കുട്ടി, മുടിയൊക്കെ എന്താ ഇങ്ങനെ കിടക്കുന്ന അബാ? ഇവള് തല്ലുകൂടാനായിട്ട് വരിക കേട്ടോ. അതായത് നല്ലപോലെ ഇരിക്കുകയാണെങ്കിൽ ഇവള് ഒരു സാധനം എടുത്തിട്ട് പറയും മൈ എന്ന്. അപ്പം നന്ദക്കുട്ടിക്ക് ദേഷ്യം വരും. ഇവർ പരസ്പരം my my എന്ന് പറഞ്ഞ് കളിക്കും ഓരോന്ന്. അമ്മേ അത് ലൈറ്ററോ മുന്നേ തീ കത്തും. Keep keep. ആ ഓക്കെ ഓക്കെ. ഇത് മേലെടുത്ത് വെക്കാനാ പറയണത് കേട്ടോ. നന്ദ അതിലേറെ വിളഞ്ഞത്. നന്ദക്കുട്ടി എങ്ങോട്ടാ നമ്മൾ പോണത്?
അമ്മ
എന്താ? എടുത്തോട്ടെ, അതാ കൊണ്ടു തരുമല്ലേ നിനക്ക്, കൊണ്ടു തന്നതാണ്. ഓളെടുത്തോട്ടെ എന്തെങ്കിലും, അത് ഓളെടുത്തോട്ടെ.
മോക്ക്
കണ്ടോ, എല്ലാം അനക്ക് കൊണ്ട് തരികയാണ് ഓള്. ആ ഒക്കെ അനക്ക് കൊണ്ട് തരുന്നില്ലേ?
അമ്മ തൊക്കെ എത്താൻ വേണ്ട.
ഓയ് ഇതാ നന്ദയ്ക്ക് വേണ്ട, അനക്ക് വേണ്ടാന്ന് മുന്നേ പറഞ്ഞതല്ലേ. ഇപ്പൊ അവക്ക് കൊടുത്തപ്പോ നിനക്ക് വേണോ? നിനക്ക് വേണോ? മറ്റുള്ളവർ തിന്നണ കാണുമ്പോഴും മറ്റുള്ളവർ എടുക്കണ കാണുമ്പോഴും അതുവരെ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഇവിടെ ആവശ്യമാണ്. എങ്ങനത്തെ പൊട്ടാ നന്ദട്ടതെന്ന്? ഏത് പൊട്ടാ ഇട്ടത്? ബ്ലൂ കളറിലുള്ള പൊട്ടാട്ട് അല്ലേ? ആ ഈശ്വര നന്മയുള്ള ലോകമേ. നന്ദക്കെടുത്ത് കൊടുക്കാൻ പോവാണ്. എൻ്റെ ദൈവം, എന്തൊക്കെ കാണണം ഈശ്വര. ഞാനിപ്പം അടിച്ചു വരണം എല്ലോടും. കണ്ടോ അപ്പൊ കുട്ടിക്ക് എത്ര സ്നേഹമുണ്ടെന്ന് മനസ്സിലായില്ലേ ഇപ്പൊ എനക്ക്? ഈ ഇങ്ങനെ ഓള് വരുമ്പോഴേക്ക് എൻ്റെ സാധനങ്ങളൊക്കെ പെറുക്കി അവിടെ കയറിയിരുന്നോ? ഇപ്പൊ കണ്ടില്ലേ എന്നോടുള്ള സ്നേഹം കണ്ടില്ലേ? ആ ഇപ്പൊ മനസ്സിലായോ? അങ്ങനെയാണ് നല്ല കുട്ടികൾ. കണ്ടോ എന്ത് നല്ല കുട്ടിയാണത്. എത്ര നേരം ഉണ്ടാവും ഈ ശാന്തത എന്ന് പറയാൻ പറ്റൂല കേട്ടോ. ഇപ്പം പണി കിട്ടും. ഇത് അക്കുവിൻ്റെയാണ്, ഇതെടുത്ത് അക്കു കരയുന്ന അവള് പറയണത്. അപ്പം നന്ദേൻ്റെ അല്ലേ ആ പാവക്കുട്ടി, അത് കൊടുത്തേക്ക്. ആ എന്താ പാവക്കുട്ടീനെ കൊടുക്കാത്തെ? നീ തല്ലുകൂടരുത് കേട്ടോ, നല്ല കുട്ടികളാവണേ. അമ്മയ്ക്കും ഉണ്ടോ? Thank you, thank you.
പിന്നെ നന്ദിക്കിയ.
പിന്നെ നന്ദിക്കില്ല.
അമ്മയ്ക്കേ ഉള്ളൂ. Thank you.
നന്ദിക്ക് മാത്രം തന്നു.
അയ്യോ, നന്ദയ്ക്ക് മാത്രം തന്നില്ലേ? ഇത്ര നേരം അനക്കത് വേണമായിരുന്നോ പൊന്നു? ഓൾക്ക് തിന്നാൻ കൊടുത്തപ്പോഴല്ലേ ഇപ്പം അനക്കത് വേണ്ടി വന്നേ?
അമ്മ കൊല്ലാപ്പോ.
അമ്മേനോട് ഓൾക്ക് സ്നേഹമുണ്ട്. എന്ത് പറ്റി? ഇന്ന് തല്ലുകൂടലൊന്നുമില്ലല്ലോ, നല്ല മൂഡിലാണല്ലോ. എന്ത് പറ്റി? ഇന്ന് അടിപിടിയൊന്നുമില്ലേ? ഗുഡ് ഗേൾസ് നന്ദ, അബ ഗുഡ് ഗേൾസ് അല്ലേ? തല്ലുകൂടാൻ പോരുതേ.
അപ്പോ കൊണ്ടുവന്നു.
ആ, അണക്ക് വിശക്കുന്നിക്ക് അറിയായിരുന്നു.
എന്റെ അച്ഛനാണ് പറഞ്ഞ ഓളെ കൊണ്ടുപോകരുത് എന്ന്.
അജു കടയ്ക്ക് വിടറാ, കുട്ടിക്ക് കടയിൽ പോണെന്ന് പറഞ്ഞു കേട്ടില്ലേ?
പറഞ്ഞു കൊണ്ടുപോകണ്ട, നിങ്ങളല്ലേ കൊണ്ടുപോകണ്ട പറഞ്ഞു. നിങ്ങൾ രണ്ടാളല്ലേ പറഞ്ഞ് ഓളെ പറ്റിക്കല്ലേ?
നന്ദയ്ക്ക് എങ്ങോട്ടാ പോണ്ടേ?
ഞാൻ കൊണ്ടുപോകും പറഞ്ഞു, ഓളെ കൊണ്ടുപോയിട്ടുണ്ട്. ഇല്ല എന്തേ? ആ, ഓല എന്റെ അടുത്ത് പറഞ്ഞേ, രഹസ്യമായിട്ട് പറഞ്ഞു കൊണ്ടുപോകണ്ട, വെറുതെ പറയാണ് എന്ന്, പറ്റിക്കോളേന്ന്. ഞാൻ വിശ്വസിക്കൂല.
അങ്ങനെയാണോ നന്ദ?
അങ്ങനെയാണ്, അല്ലെങ്കിൽ എന്നെ ഇപ്പൊ കൊണ്ടുപോകേണ്ട നേരം കഴിഞ്ഞില്ലേ?
അത് ഒരു കൂട്ട ഇട്ടപ്പോ അത് വേണ്ട.
എടാ, ഓള് കുടിക്കാൻ ഒരു വെള്ളം എടുത്തപ്പോ അജി പറഞ്ഞല്ലോ ഇത് വേണ്ടാന്ന്. അങ്ങനെ പറഞ്ഞോ?
അവിടുന്ന് മറ്റേ ലിക്കോള മറ്റേ കുപ്പിടുത്ത് ഒക്കെ ഓർത്ത് വെച്ചിക്കണ് വേ.
എല്ലാം ഓർത്തുണ്ട്. എന്നിട്ട് പിന്നെ എന്താ പറഞ്ഞു പൊന്നു?
വേറെ നല്ല എടുത്തോ.
വേണ്ട പറഞ്ഞു.
ആ, വേണ്ട പറഞ്ഞോ അജി?
ആ അപ്പിയായിട്ടല്ലേ, കേടായിട്ടല്ലേ?
അതയ്യാ പറ്റാ.
കേടല്ല, പക്ഷെ ഈ വെറുതെ എന്റെ കുട്ടീനെ വെള്ളം കൊടുക്കാൻ സമ്മതിക്കൂല. ഒരു വെള്ളം കുടിക്കാൻ പോലും ഈ സമ്മതിച്ചില്ല എന്റെ കുട്ടീനെ.
എന്നിട്ട് എനിക്ക് അതിന് പകരം എന്തെടുത്തെന്ന്? എന്നല്ലേ എടുത്ത, ഞാനല്ലല്ലോ.
ഇത് തിന്നാന്ന് തരാം.
തിന്നണ സാധനം എടുത്തു തന്നു പകരം അല്ലേ?
ഒന്നുണ്ട് ഭാര്യയെ.
ഏ?
ഭാര്യയെ.
ഏ?
ഭാര്യയെ തിന്നു.
എന്തേലും ഓർത്ത് വെച്ചിട്ടുണ്ടാവും. എന്തേലും
അതെല്ലാം നോക്ക് മനസ്സിൽ വെച്ചിട്ടുണ്ട് കേട്ടാ.
വെള്ളം തന്നില്ല, അവൾക്ക് ദാഹിച്ചിട്ടാണല്ലോ. ഈ വീട്ടിൽ നിന്നല്ലേ പോയത്? നിനക്ക് വീട്ടിൽ നിന്ന് വെള്ളം കുടിച്ചുകൂടെ? കടയത്തെ വെള്ളം പറ്റുള്ളൂ. എന്താ കാന്തോ വന്നൊട്ടാൻ?
അത്താ.
അജുനോട് പറയാം.
അജു കഥ പോണം.
എങ്ങനെയൊക്കെ അങ്ങനെ വിളിക്കലെന്നെ? ഞാൻ കൊണ്ടുപോകില്ല.
അജു അമ്മ കഥ കൊണ്ടുപോകണം.
കൊണ്ടോവണമെന്നോ? ഇത് ആജ്ഞാപിക്കണേ?
അജു.
മുടിക്കാൻ തീ കൊളുത്തു.
പോണം.
ഏ?
അജു കഥ പോണം.
ഏ?
കഥ പോണം.
അനക്ക് ബഹുമാനല്ല, ബഹുമാനത്തോടെ പറ. അങ്ങനെ കാണിച്ച കേക്കാം.
അജു കഥ പോണം.
അജുമാമ കടയെ കൊണ്ടുപോവോ?
അമ്മ കഥ കൊണ്ടുപോവോ? അജു അജു അമ്മ കഥ കൊണ്ടുപോവോ?
ആ. കൊണ്ടുപോവൂല.
അനക്കെന്താ പിന്നോടൊരു സ്നേഹം? എന്റെ ഈ അച്ഛന്റെ അമ്മേന്റെയും കുട്ടിയല്ലേ?
അയ്യോ.
ഏ?
അതിന്റെ കുട്ടിയെന്ന് പറഞ്ഞില്ലേ?
പ്ലിങ്.
എന്റെ നിറം മാറിയല്ലോ അവിടെ. മേല് മൊത്തം നിറം മാറിയല്ലോ. ആ, ഈ ഓന്താണ് നിറം മാറണ ഓന്ത്. ഓ, തല മുട്ടി.
അത് ആയ പോണം.
അത് കടയല്ല, അത് ഫുഡ് ഇന്റർനാഷണൽ ആണ്. കേട്ട് കണ്ടില്ലേ? ഇന്റർനാഷണൽ സ്കൂൾ നമ്മൾ കേട്ടിട്ടില്ലേ? കണ്ടോക്ക്, ഫുഡ് ഇന്റർനാഷണൽ. അത് കടയല്ല, കണ്ട പള്ളി പോലത്തെ സ്ഥലമാണത്.
പോണം.
എന്റെ പൈസ അല്ല, പൈസ കാലിയ. ഉച്ചക്ക് മട മടാന്ന് കേറ്റിയില്ല? ഇതെന്താ ഇതിനുള്ളിൽ കേറ്റിയില്ലേ? പാപ്പി വാങ്ങിച്ചോണ്ടാ.
എന്നാ പാപ്പിയായ?
അച്ഛൻ്റെ കയ്യിൽ പൈസ ഇല്ല മോനെ. ചോദിച്ചിട്ട് പാപ്പിയില്ല.
കണ്ടു.
എവിടെ കണ്ടു?
അതിന്റെ ഞാൻ അടിയറവ് വെച്ചതാ. നയാ പൈസ ഇല്ല കയ്യിലൊരു നയാ പൈസ ഇല്ലല്ലോ. ഇനി അച്ഛനെ പിടിച്ചോ.
അച്ഛൻ്റെ കയ്യിലും ഇല്ല.
മതിച്ചു.
അച്ഛൻ വീട്ടിൽ കൊണ്ടുവന്നില്ല, മറന്നു വെച്ചു വീട്ടിൽ.
ഷോ.
കഴിഞ്ഞു പോയി രണ്ടാളി വിട്ടു. ഞാരുട്ടിയാ?
ഇവര് രണ്ടാളായാലും പൈസ ഇല്ല പൊന്നു. അമ്മേന്റെ ബാഗിൽ നിറയെ പാപ്പിയുണ്ട്.
ആരെ കുട്ടിയാ ഇനി പറ.
ഇനി പറ, ആരെ കുട്ടിയാ?
നിക്ക് നിക്ക്, ആരെ കുട്ടിയാ പറ.
അമ്മന്റെ
ആരെ കുട്ടിയാ?
അമ്മൂട്ടി.
ആ.
അമ്മന്റെ വകെ പാട്ടുണ്ട്.
അയ്യേ, ഞാൻ പറ്റിച്ചതാ. എന്റെ ബാഗിൽ പാപ്പിയില്ല. ചമ്മി പോയി നന്ദ, പമ്മി പോയല്ലോ, പമ്മി പോയല്ലോ.
അവിടെ ഇല്ല.
നാനുമുണ്ട്. അജോ അജോ, നാനുമുണ്ട്. അയ്യോ പോലെ അയ്യോ.
അയ്യോ, തല മുട്ടിയോ?
തലേമേ തട്ടി.
പേനുണ്ട് ഇത്ര എന്റെ തലയില്.
വേണം എന്റെ അമ്മേന്റെ അല്ലല്ല.
അമ്മേ, പേനെന്താ വായയിലോ? പേന ആരെ തലയിലടാ? പേന ആരെ തലയിലാ പേന്?
എന്റെ അമ്മേന്റെ. ഇത് കേടായോ?
ആ.
അമ്മ.
വലത്തോട്ടാ തിരിക്കാൻ, നീ പഴിക്കുക ചെയ്തത്. അത് അടയ്ക്കാൻ തിരിക്കാൻ വലത്തോട്ട്. ആ, അങ്ങനെയാണ്. നല്ല മ്യാമൻ.
അമർത്തിയിട്ട് ടൈറ്റ് ചെയ്യണം.
അയ്യോ അമ്മ.
എന്റെ അജി പൊട്ടയാണ്.
അല്ല, ഒരു മോട്ടിക്കൊത്തും.
മൂക്കിക്ക് കുത്തി എന്റെ മൂക്കിന് ഞാൻ കുത്തും.
പറ്റില്ല.
എന്റെ അജി പൊട്ടയാണ്, അജി പൊട്ടൂസാണ്, മണ്ടൂച്ചാണ്. ആ,
അത് അമ്മ അറി.
അമ്മ.
അമ്മയല്ല, അജി.
അമ്മ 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 അമ്മ.
അജി അജി മണ്ടൂസാണ്, പൊട്ടൂസാണ്.
ചാടിക്കോ
തലമുട്ടും.
ഇവിടുന്ന്. റെഡി. പൊട്ടത്തെ അങ്ങനെ അല്ല, ഇങ്ങനെ ചാടി.
3 1. എനിക്ക് ആയിട്ടില്ല, ഞാൻ എന്നിട്ട് ready ready 1 2 3 start പറയുമ്പോ ചാടണം. എന്നിട്ട് ചാടല്ലേ? Ready 1 2 3. നീ ഒറ്റയ്ക്ക് അടിക്കുക, ഒറ്റയ്ക്ക് അപ്പുറത്തേക്ക് എത്തണം. Ready 1 2 3 start. അതൊക്കെ ഉണ്ടാവും, അതുണ്ടാവും. ഓക്കെ, ഇല്ല കുഴപ്പമില്ല. അപ്പൊ ഒറ്റയ്ക്ക് ചാടാനായിട്ടില്ല, മനസ്സിലായില്ലേ? വാ, അത് കുഴപ്പമില്ല. ഇങ്ങനെ ഇങ്ങനെ. ഓക്കെ സെറ്റ്, കമൺ ബാബാ. ഇനി വാ, ഞാൻ പിടിക്കാം, ഞാൻ പിടിച്ച് കാണിച്ചു തരാം. ഇങ്ങനെ അല്ല, അപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ ഒന്നുകൂടി നിൽക്കുക, എന്നിട്ട് കൈ പിടിച്ചിട്ട് റെഡി 1 2 3.
കാല് വേഞ്ചൊടി പൊന്നെ, കാല് വേഞ്ചൊടി പൊന്നെ.
കുഴപ്പമില്ല,
തൊലി പോയോ? കൂടെ
തൊലി പോയി. ഇതൊന്നും വിഷയമല്ല പറയാൻ മാറി.
എവിടെയാ പോയ? കാല് വേഞ്ചൊടി പൊന്നെ.
ഇങ്ങനെയല്ലേ പഠിക്കുക.
എടാ തുപ്പലാക്കിയത് നീ അതില്?
ആ തുപ്പലൊക്കെ വേഗം ഉണങ്ങുന്ന.
ശ്ശേ, എന്താ അജു കാണിക്കണേ?
എന്നോട് ചാടി കൊടുത്ത് ഒറ്റയ്ക്ക് ചാടുക. വാ, ഞാൻ തുപ്പി തുടച്ച സ്ഥലം, ഞാനിപ്പോ തുപ്പലാക്കി തുടച്ച സ്ഥലം. വാ ഇവിടെ ഒന്നും കൂടി ചാടി വാ. ഇതെങ്കിൽ വാ, ഞാൻ
സുഭാഷ് ഏട്ടാ വീണ്ടും തുപ്പലാക്കി തുടക്കിയത്.
വാ, ഒറ്റയ്ക്ക് ഒന്നും കൂടി ചാടി നോക്കി. ഞാൻ ഇവിടുന്ന് പിടിക്കാം, ഇവിടുന്ന് പിടിക്കാം, നിക്ക് പിടിച്ചോളാം, ചാടിക്കോ. അങ്ങനല്ല, ഒറ്റ ചാട, നേരത്തെ ചാടി പോലെ. ഇവിടെ നിന്നിട്ട് ഇങ്ങനല്ലേ പഠിക്കുക. ഒറ്റ ചാട്ടം. Ready 1 2 3 start. ഇനി ഒന്നും കൂടി ഇനി അല്ലാതെ ചാടി നോക്ക്. ഞാൻ പിടിച്ചു, നീ പിടിക്കില്ല. നീ ചാടി പിടിക്കാം, പിടിക്കാം, വീഴാണെങ്കിൽ പിടിച്ചോളാം. റെഡി 1, ആ ചാടിക്കോ. 3 ready 1 2 3 start. എത്തണില്ല, എത്തണില്ല.
വേന മാറിയോ? മൂട്ട് നോക്ക്, മൂട്ടിലോക്ക്, ഇങ്ങോട്ട് വാ. ഡിസൈൻ എന്താ? ഞാനൊക്കെ ചാടണം നോക്കിയാ, നോക്ക്, ഇങ്ങനെയൊക്കെ ചാടും. ഇങ്ങോട്ട് ഇങ്ങോട്ട് പറ്റുമോ? ആ, ഞാൻ അടിച്ച. എന്ത്? നിക്ക്, നീച്ചക്ക്, നിക്ക് നിക്ക് നിക്ക്, കേറി നിക്ക്. ധൈര്യമായിട്ട് നിക്ക്, ഇങ്ങനെ നിക്ക്, ഞാൻ നിക്കണ പോലെ നിക്ക്. ആ നിക്ക്, ഇങ്ങനെ നിക്കാൻ പറ്റും. ഇങ്ങനെ നിന്നാ. ആ, അങ്ങനെ നിക്കട്ടോ, അങ്ങനെ നിക്ക. ഇവിടെ ആയിട്ട് നിക്ക്. നിന്നോ, അവിടെ നിന്നോ.
അയ്യോ അമ്മ, അയ്യോ.
കാല് വേദന ഉണ്ട്, ആ കാല് പിടിക്കുന്നുണ്ട്. ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് ചാട്.
ഓന്റെ വാക്ക് കേട്ട് അമ്മേന്റെ കുട്ടി ചാടണ്ട കേട്ടോ.
അമ്മ.
ഓന്റെ വാക്ക് കേട്ട് ചാടരുതേ.
അമ്മ.
ആ.
ഇത് പോയിക്കുന്നേ പോയിക്കുന്നേ.
ചോട്ടിട്ടു.
എങ്ങോട്ടാ പോണെന്താ?
അച്ഛന അച്ഛനെ
ഇപ്പൊ ആരെയാ ഇഷ്ടം നന്ദ?
അച്ഛന.
പാരക്കുട്ടിയാ.
അച്ഛന.
ആ, എവിടേക്കാ ഞങ്ങള് പോണ്?
കഥയ്ക്ക്.
ആണോ? ആരാ കൊണ്ടുപോണ്?
റെഡി.
അപ്പൊ ഇപ്പൊ ആരെയാ ഇഷ്ടം?
അമ്മനെ അച്ഛനെ.
നല്ല
അതിനിട്ടല്ല.
എങ്ങനെയുണ്ട് അജോ? അജോ, അന്നെ ഇഷ്ടല്ലാന്ന്.
ആർക്ക്?
ഓക്ക്.
ശ്രീമോളെ ഇഷ്ടമുണ്ടെന്നാണല്ലോ പറഞ്ഞല്ലേ അതിനർത്ഥം.
ഇന്നോ അയ്യോ, ഇന്നെ പറഞ്ഞു, അച്ഛനെ അമ്മേനെന്ന് പറഞ്ഞ്, അന്നെ പറഞ്ഞില്ല.
ആ, ഈ കാര്യം കാണാൻ മാത്രം ശ്രീമോളുടെ അല്ലേ എത്ത്.
അന്റെ പാരമ്പര്യാണ്.
എന്റെ പാരമ്പര്യം ശ്രീമോളുടെ, പിന്നെ വേറെ പാരമ്പര്യം, ശ്രീമോള് വേറെയാണല്ലോ അല്ലേ? അപ്പൊ
ഇനിയിപ്പോ വീട്ടിൽ കൊണ്ട് ചെന്നാ ബഹളാവുമല്ലോ സു.
അമ്മ ഞെട്ടിപ്പോവും. ആ വീട്ടിലേക്ക് നിർത്തൂലടി, അതിന് മുന്നേ പരിപ്പുള്ളത്.
നാളെ കൂട്ടിട്ട് അച്ഛനും പറഞ്ഞു.
അജു പറ്റിച്ചടി, അത് കടയല്ലാന്ന് പറഞ്ഞു കുട്ടീനോടേ. അജു പറ്റിച്ചു.
അതിന്റെ ഇപ്പൊ പറഞ്ഞ കേട്ടോ, ഞാൻ ഒളിപ്പിച്ച് വെക്കും അച്ഛനോട് പറഞ്ഞിട്ടുണ്ട് എന്ന്.
ആ.
ഞാൻ അക്കൂനോട് പറയും.
വേണ്ട.
സുഭാഷ് ഏട്ടാ, അക്കൂന് വാങ്ങിച്ചേ. അക്കൂന് രണ്ടെണ്ണം വാങ്ങിച്ചോ.
ആക്കുന്ന അതിന് പറ്റണം. ഇതാക്കുന്ന ഒന്ന് മാറ്റണം.
പപ്പനൊരെണ്ണം വാങ്ങിക്കണം, നമുക്ക് വാങ്ങിക്കാം കേട്ടോ. എന്നാ പിടിച്ചോ.
ആ കുമ്പ.
സോ അക്കൂനൊന്ന് വാങ്ങിച്ചൂടായിരുന്നോ?
രണ്ട് ഒരെണ്ണം കൊണ്ട് രണ്ടാളും കളിച്ച് പഠിക്കണം അല്ലേ? ഷെയർ ചെയ്ത് പഠിക്കണം അല്ലേ? അപ്പോഴേ ലവ് ഉണ്ടാവുള്ളൂ. എന്തുണ്ടാവുള്ളൂ? ലവ് ഉണ്ടാവുള്ളൂ. എവിടെ ലവ് കാണിച്ചു കൊടുക്ക്. ഉണ്ടോ? ഉണ്ടോ? ലവ് ഉണ്ടോ?
അപ്പൊ അക്കൂനും കളിക്കാൻ കൊടുക്കൂലേ ഇത്?
അല്ല, കുഞ്ഞോ?
അക്കൂന് അച്ഛ പറഞ്ഞു കേട്ടില്ലേ, ഒന്നുകൊണ്ട് രണ്ടുപേര് കളിക്കണമെന്ന്?
ആ.
അക്കൂന് കൊടുക്കൂലേ? അപ്പം എന്താ? ആ, നല്ല മോളാട്ടോ.
പപ്പല്ലേ? പപ്പ, പപ്പ.
ഇതെങ്ങനെ എടുക്കുക മിഠായി? എടാ, ഇതിന്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയാടാ മിഠായി എടുക്കുക? ഇവിടെ തുറക്കാതെ, ഇത് തുറന്നിട്ട് ആ സ്റ്റിക്കർ പറിച്ചിട്ട് തുറക്കാം. അങ്ങനെയാണ്. തുറക്കാൻ കിട്ടിയോ?
ഇല്ല, പറ്റില്ല. അങ്ങോട്ട് നോക്കിയാ അവിടെ ഉണ്ടോ? അവിടെ ഒരു സാധനം നിലത്തി ആടിണ്ട്. എന്തേ തുറക്കേണ്ട ഒരു സാധനം. ആ, തുറന്നല്ലോ. നിക്കൊന്ന് വന്നാ തുറന്നേന് അത് വലിക്ക്, മേലേക്ക് പൊക്ക്. ആ, നിക്കൊന്നും വേണ്ട.
തീർന്നല്ലോ അതിലെ മിഠായി.
നിക്കൊന്ന് തന്നെ തുറന്നു തന്നേന് കൂലി. ഒറ്റൊന്നും ഉണ്ടാ? ഒരു നാളെ നമ്മൾ കടയിൽ പോകണം. ഒറ്റൊന്നും ഉണ്ടാ? ഒറ്റൊരു മിഠായി ഉണ്ടാ? നന്നായടി, നന്നായി. ഒക്കെ നിലത്തുപോയി.
അത് കാണിക്ക് കൈ. Thank you. കണ്ണ് തുള്ളിയില്ലേ, കണ്ണീർ തുള്ളിയില്ലേ? ഈ കരയണ സാധനമാണ് അത്ര ഇത്.
ഇതാണ് അക്കൂന് കൊടുക്കാ പറഞ്ഞ നന്ദ പറഞ്ഞ മുട്ടായി. അക്കൂനും കിട്ടി. അക്കൂന്റെ
അതിന്റെ പകുതി ഇയ്യല്ലടാ തിന്നേ. നോക്കണ്ടേ, മിഠായി തീർന്നു പോയതല്ലേ? ആരാ തിന്നത് നന്ദാ മിഠായി? ആരാ മിഠായി തിന്നത്?
ആരാ മിഠായി ഇന്ന്? അങ്ങനെ ഞാൻ തിന്നുണ്ട്. കുട്ടി പറയൂ, കുട്ടി മുണ്ടല്ല. ചോദിക്ക് എന്നാ പറഞ്ഞു കൊടുത്താ. ആരാ മിഠായി?
ആരാ നന്ദന്റെ മിഠായിയൊക്കെ തിന്നത്?
നന്ദന്റെ മിഠായി ആരാ തിന്ന്?
ആരാ തിന്ന്? അജു ആണോ തിന്നേ?
അജിക്ക് തന്നിരുന്നോ നന്ദ മിഠായി?
ഇത് പറ, ഞാൻ ചോദിക്കണേന് ഉത്തരം പറ. ഇത് നാടകാടാ. തീർത്തതാരാ?
ഞാനാണെങ്കി ഓളെ പറയും.
നന്ദ, അജി നോക്ക്, അജി നിന്റെ മിഠായി എടുത്ത് തിന്ന വീഡിയോ എന്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഞാൻ അങ്ങനെ ചെയ്യാ.
കാണിച്ചു തരാം. ആരാ നിന്റെ മിഠായി തീർത്തത്?
അമ്മ കണ്ടോ?
നന്ദ, അജി എന്റെ മിഠായി എടുക്കുന്ന വീഡിയോ അമ്മ എന്റെ കയ്യിലുണ്ട്, അമ്മ കാണിച്ചു തരട്ടെ.
ആരാ നന്ദന്റെ മിഠായി തീർത്ത്? അമ്മ കണ്ടോ? ആയിക്കറിയടി.
എന്ത് നാടക കരച്ചിലാടാ അത്.
ഇനി ടോർച്ച് അക്കൂന് കൊടുക്കല്ലേ കളിക്കാൻ? അവിടെ കുമ്പേന്റെ ഉള്ളിൽ.
ആ മിഠായി എത്ര ഉണ്ട് നോക്ക്. അന്റെ കുമ്പേക്ക് ഒന്ന് അടിച്ചു നോക്ക്, എത്ര ഉണ്ട് അറിയാം.
ആ, ഇവിടെ തക്കൊരു മുട്ടായി, ദാ ഇവിടെ ഒരു മുട്ടായി, ഇവിടെ ഒരു മുട്ടായി, ഇവിടെ ഒരു മുട്ടായി. അപ്പൊ ഈ എന്നെ തിന്നു.
ഇനി മാമന്റെ കുമ്പേന്ന് കാണട്ടെ ഞാന്.
മാമന്റെ കുമ്പ കാണട്ടെ.
ഉണ്ടോ?
അജീന്റെ കുമ്പയിൽ അടിച്ചു നോക്ക്, എത്ര മിഠായി ഉണ്ടെന്നെന്താ.
ഉണ്ടോ? ഈക്ക് മിഠായി തന്നീന്നെ?
അമ്മ അമ്മ.
ആരാ മിഠായി തന്ന്?
ആണ്.
അമ്മ.
അത് തൂയി, അത് തൂയി.
അജു സോറി എന്നോ?
എടി പൊട്ടൂച്ചേ, എന്ത് പൊട്ടു? എന്നോട് പറയണം അജയ് പൊട്ടൂച്ചേ, അത് മുട്ടായിയാണ് കടാന്ന്.
അമ്മ, അമ്മ, അത് അമ്മ, അത് അമ്മ, അമ്മ.
ആ
അത് തൊട്ടാണ് വാങ്ങി.
അത്
പൊട്ടൂച്ചേ, നന്ദൊരു പൊട്ടൂച്ചല്ലേ?
ഇത് തൊട്ടാണ്.
പൊട്ടൂച്ചേ, മുട്ടായി കൊടുത്ത കൊടുത്ത ഒറ്റ വായ കാർമിക കിട്ടിയില്ല.
അത് തൊട്ടാണ് വാങ്ങി.
ഈ എന്റെ കുട്ടീനെ പറ്റിച്ചല്ലടാ.
ഏ ഞാൻ വീട്ടലാണോ? നല്ല കിട്ടും, നല്ല സാധനമാണ്. കൊണ്ട് എടുത്തു നോക്ക്. എറിഞ്ഞ് ധൈര്യം ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞാ, ധൈര്യം ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞാ, എറിഞ്ഞ് കഴിഞ്ഞ ചാന്തിക്ക് പൊട്ടും.
അതില്ല.
ധൈര്യം ഉണ്ടെങ്കിൽ എറിഞ്ഞു. അത്ര ധൈര്യം ഉണ്ടെങ്കിൽ കയറി. എനിക്കൊരു കുഴപ്പമില്ല, ധൈര്യം ഉണ്ടെങ്കിൽ കയറി. എറിയാൻ പോയതല്ലേ? എനിക്ക് അത്ര ധൈര്യം ഉണ്ടോ ഞാൻ നോക്കട്ടെ. ധൈര്യല്ലേ? വരക്ക് ഞാൻ വരച്ച വരയിൽ നിർത്തും.
ഓള് പറയ എവിടെ വരയ്ക്കണമെന്ന്.
ആ കംപ്ലൈന്റ് പറയാൻ പോയി.
തിരിഞ്ഞ് കിട്ടോ? ഇത് വട്ടച്ചൊറിയാടാ.
ഒരു
ഞാൻ കരുതി.
പകുതി ജീവൻ പോയി. വട്ടച്ചോറി തലയിലോ? അത് ഞാൻ എന്തിനായിട്ട് കണ്ടിട്ടില്ല. പിന്നെ ഞാൻ കണ്ടപ്പോ വിചാരിച്ചു പോയത്.
അതെന്താ പിന്നെ?
ഞാൻ ഇവിടെ മാത്രമേ നോക്കുള്ളൂ, ഇവിടുത്തെ ആരും നോക്കണില്ലേ.
അതെന്താ പറ്റിയേ?
അത് ഞാൻ മുടി ഇങ്ങനെ ചാരി വെച്ചപ്പോ ഇങ്ങനെ ഗ്യാപ്പ് വന്നില്ലതാ.
തിരിഞ്ഞ നോക്കട്ടെ.
ഇവിടെ ഒന്നും ഇല്ല കേട്ടോ. ഇതാക്കിട്ട് ഇവിടേക്ക് മുടി ഉണ്ട് ഗൈസ്. ഉള്ള ആലോചനയും പോവല്ലതേ.
നോട്ടെ, തിരിഞ്ഞിക്ക് തിരിഞ്ഞിക്ക് തിരിഞ്ഞിക്ക്. ആ ഇപ്പൊ കുഴപ്പമില്ല.
പകുതി ശ്വാസം പോയി. എന്നാണ്
എന്നാലും ഉള്ളൊക്കെ പോയി കഷണ്ടി ആവുണ്ട്.
വേഗം കല്യാണം കഴിപ്പിക്ക്.
കല്യാണം കല്യാണം എന്നൊരു വിചാരേ ഉള്ളൂ ഉനക്ക്.
ഞാൻ മുടി പോണതിന്റെ മുമ്പ് കിട്ടണ ആരാ?
മുടി പോയിട്ട് കെട്ടണ സ്വീകരിക്കുന്ന ഏതെങ്കിലും പെണ്ണുങ്ങളുണ്ടെങ്കിൽ കെട്ടിയാ മതി.
ശ്രീമോക്ക് ഞാൻ പറ്റിയ കണ്ടന്റ് തരിക ശ്രീമോളെ.
എന്ത് എന്റെ കല്യാണോ?
അല്ല, ആ അങ്ങനെ പറയുമ്പോ ഓരോ കണ്ടന്റാണ്. അല്ല, ഞാൻ കല്യാണം കഴിക്കണില്ലല്ലോ ഇനി.
കഷ്ടപ്പെട്ട് കണ്ടന്റ് ഇട്ട് തരുന്ന അനിയൻ.
നമുക്ക് കല്യാണം വേണ്ട.
പിന്നെ ഇങ്ങനെ വെറുതെ കല്യാണം വേണമെന്ന് പറയുന്നത് എനിക്കുള്ള കണ്ടന്റ് ആണെന്നല്ലേ? അല്ലേ? അല്ലേ സാറേ?
അജുവിന് കല്യാണല്ല, നോ മാരേജാ. ഞാൻ അങ്ങനെ വേണ്ട.
എന്തിനാ?
കൈ നോക്കിയാ ഭാവി പറഞ്ഞുതരാം.
എനിക്ക് ഭാവിയൊന്നും അറിയണ്ടടാ.
ഇത് വരയൊന്നുമില്ലല്ലോ ഇതില്.